ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. മാനന്തവാടി ബഡാ ബസാറിലായിരുന്നു. ലാസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിൽ ഓപ്പണിങ്ങിന്റെ. അപ്പം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത്. ഭയങ്കര ക്രൗഡായിരുന്നു ഫ്രണ്ട്സ്, കാല് വെക്കാൻ സ്ഥലമില്ല. Books, bag, colour pencil, pencil, pen, പിന്നെ വാട്ടർ ബോട്ടിൽ, കുർത്തീസ്, ടോപ്സ്, അങ്ങനത്തെ എല്ലാം ഉണ്ടായി. എല്ലാ സംഭവവും ഒരേ സ്ഥലത്ത് തന്നെ കിട്ടും. കുറേ ഷോപ്പ് കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഞങ്ങളും വാങ്ങി, ബാഗ് വാങ്ങി, ബുക്സ് വാങ്ങി. അമ്മ കുറേയൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, ആ ക്രൗഡിൽ എടുക്കാൻ പറ്റില്ലല്ലോ, കുറേ സാധനം വാങ്ങുന്നതിന്റെ കൂട്ടത്തിലായതുകൊണ്ട്. പിന്നെ ഞാൻ ഒരു ബാസ്ക്കറ്റ് എടുക്കാൻ പോയത് അന്നേരം പിന്നെ ഞാൻ വെറുതെ ഒന്ന് ഇത്തിരി വീഡിയോ എടുത്തതാ. അല്ലാണ്ട് ഭയങ്കര ക്രൗഡായതുകൊണ്ട് വീഡിയോ എടുക്കലൊന്നും അത്ര പോസിബിൾ അല്ല. പിന്നെ ഇതാ ടിഫിൻ ബോക്സ് ഉണ്ട്, ബാഗ്സ്, ലഞ്ച് ബോക്സ് ബാഗ്സ്, അങ്ങനെ എല്ലാവരും കണ്ട ഓരോരുത്തർ ബുക്കായിട്ട് സെറ്റായിട്ടെല്ലാം എല്ലാവരും വാങ്ങിപ്പോന്നെ. ഞങ്ങളും കുറച്ച് സെറ്റായിട്ട് തന്നെ ബുക്ക് വാങ്ങി, ബാഗ് വാങ്ങി. ഇതാ ബാഗ് നോക്കി നിൽക്കുന്ന. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലത്തെ ബാഗ് വാങ്ങി കേട്ടോ. ചെറിയ ഒരു കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് വയലറ്റും ഒരാൾക്ക് റെഡും അതുപോലത്തെ വാങ്ങി. പിന്നെ പെൻസിൽസും അതും ഇതെല്ലാം വാങ്ങി. ബുക്കാണ് ഫസ്റ്റ് കയറി പോയതും വാങ്ങിയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പുരയിലെത്തി. ഇവർക്കിതാ ഇത് രണ്ട് ടോപ്പ് വാങ്ങിയത് ഓല് കാണിച്ചു തരുന്നു. ഓൾക്ക് അതെല്ലാം കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയുന്നില്ല. അപ്പോൾ ഇത് നമ്മളെ ചെറിയ മോക്ക് വാങ്ങിയതാ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പൂക്കും ഒന്നെടുത്ത് നാളെ ഓപ്പണിംഗ് ഡേയിൽ ഇട്ടിട്ട് കൂട്ടിക്കൊണ്ടാവാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാഗെല്ലാം കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Bag, lunch box എല്ലാം എടുത്ത് ഒന്ന് തുറന്നെല്ലാം നോക്കി, ആ സ്പൂണുണ്ടോ എന്തെല്ലാം ഉണ്ടെന്നെല്ലാം നോക്കി. ഭയങ്കര സന്തോഷമായിരുന്നു. ഇത്രയും സാധനമെല്ലാം കണ്ടപ്പോൾ അവർക്ക് പുതിയ ഇത്രയും സാധനം കിട്ടുന്നതിന്റെ ഒരു സന്തോഷമായി. ലഞ്ച് ബോക്സ്, പെൻസിൽ ബോക്സ് എല്ലാം ചെറുതേ വാങ്ങിയിട്ടുള്ളൂ ഫ്രണ്ട്സ്. എന്താണെന്ന് വെച്ചാൽ അധികം സൂക്ഷിച്ച് വെക്കൂല, വലിയ കോസ്റ്റ്ലിന്റെ എല്ലാം വാങ്ങിയാൽ. അതുകൊണ്ട് പിന്നെ ചെറിയ പൈസ കണ്ട സാധനങ്ങൾ തന്നെ അധികം വാങ്ങിയത്. പിന്നെ ബുക്സും അത്.